ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ, മീന് മീന്, കോഴി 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 കോഴി, ഇത് പറയാ.
മരം.
മയം മയം മയം.
ഇത് കോഴിയല്ലേ, ഇത് താറാവല്ലേ?
താറാവ്.
ഉം.
കൊതിത് ഇത് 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 ഇത്
മതി, വേറെ പറ.
ആ, മതി.
ഇത്.
ഉം.
അടുത്ത് പറ.
ഉം.
ബട്ടർഫ്ലൈ, മീന്, ഇത് വയത്തിന്.
ട്രീ.
ആട്ടി കൊതം, ഇത് വയത്തിന്.
താറാവ്.
തയവല്ലേ?
താറാവ്. ആ, താറാവ് കുത്തനെ ഇരിക്കണ്ടല്ലോ.
തയവു. ഏ?
താറാവിനെ ശരിക്കും വെച്ചേ, തിരിച്ചിട്ട് വെക്കാം. ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, സെറ്റ്.
ഇതൊട്ടാ.
അതുകൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലേ? എങ്ങനെ ഉണ്ടാക്കി അതുകൊണ്ട്?
ഇങ്ങനെ.
ആ, അതുകൊണ്ട് അങ്ങനെ പരത്തി, എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ.
ആ, അങ്ങനെ പരത്തിയിട്ട്.
ഇതൊട്ടാ.
ആ, പിന്നെ എന്തുകൊണ്ടാ അങ്ങനെ കട്ട് ചെയ്തത്? എങ്ങനെ, എന്തുകൊണ്ടാ?
ഇത് ഞാൻ ഇട്ടാ.
ആ.
ഇത്.
ആ, അതൊക്കെ ഓനുണ്ടാക്കിയതാണ്. അപ്പം ഇതൊക്കെ ആരുണ്ടാക്കിയതാ?
അപ്പൊ ഇതിങ്ങനെ നോക്കട്ടെ.
ഇതൊക്കെ ആരുണ്ടാക്കിയതാ?
ശരിക്കും ഇതില്ലേ, ഞാൻ തരാം. ഇത് ഇതുകൊണ്ട് ഉണ്ടാക്കിയത്. പറ.
ആ, പറ.
ഇത് ഇത് ഇതാക്കിട്ടാ.
അല്ല, ഇത് അതുകൊണ്ട് ഉണ്ടാക്കിയത് പറ.
ആ, ഉരുട്ടിണ്ടാക്കി.
ഇത് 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 ഇതാക്കിട്ടാ.
ആ, ഇതുകൊണ്ട്.
ഇതാ.
ആ.
ഇത് ഇത് ഇതാക്കിട്ടാ.
ഏത്? ഇതുകൊണ്ട് ഉണ്ടാക്കിയത് ഏതാ? ഇതിലേതാ ഇതുകൊണ്ട് ഉണ്ടാക്കിയത്?
ഇത് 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 ഇത്.
ആ, വെരി ഗുഡ്. അപ്പം ഇതുകൊണ്ട് ഉണ്ടാക്കിയത് ഏതാ?
ഇത് വായ. ഞാൻ.
ആ.
വാനോക്ക്.
അതും പിന്നെ?
വാനോക്ക്.
ആ ആ, വാല് നോക്ക്, വാല് കണ്ട്. ഇതുകൊണ്ട് ഉണ്ടാക്കിയത് ഏതൊക്കെയാണ്?
ഞാൻ കൂടി വായ.
ഇതുകൊണ്ട് ഉണ്ടാക്കിയത് ഏതൊക്കെയാ പറഞ്ഞേ?
ഞാൻ.
ആ, ഏതാണ് ഉണ്ടാക്കിയത്?
ഇതോ ഇത്.
ആ.
ഇത് ഇത്.
ഇതോണ്ടാ?
ഇത്.
ഇതുകൊണ്ട് ഉണ്ടാക്കിയത് ഏതാ? ഫിഷിൻ്റെ.
ഇത് ഇത്.
ആ, അതും അതും.
ഇത് ബട്ടർഫ്ലൈ ഇത് കൂടി.
ആ. ആ, ഇതുകൊണ്ട് ഉണ്ടാക്കിയതാ?
ഇത് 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 ഇത്.
ആ, പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കിയതാ?
അത് അത് ആ ഇത്.
ഉം.
ഇത് ഇത് ഇത്.
ഉം.
ഇത് ഇത്.
ഓക്കെ അല്ലേ? പിന്നെ ഇത്, അയ്യോ, ഇതിൻ്റെ ഈ ഭാഗം കൊണ്ട് ഉണ്ടാക്കിയത് ഏതാ?
അയ്യോ, ഇത്.
ഓക്കെ.
അയ്യോ, ഇത് തിന്നല്ല, ഇത് തിന്നു.
ഒക്കെ കൊളാക്കിക്കോ. ഓരോന്നോരോന്ന് അവിടുന്നല്ല, ഇവിടുന്ന് ഇവിടുന്ന്. ഇത്.
ഇത്
ഇത് ഇന്നെങ്ങാനും തീരുമോന്ന് ചോദിച്ചില്ലേ?
എങ്ങനെ ചെയ്യാലോ?
പറയാ.
ശേഷി.
അത്ര അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ.